സാന്തി, ഒരു പെരിയ വിശേഷം ഇருக்கு. ഇന്നലെ രാത്രി വന്നപ്പോഴേ നിന്നോട് പറയണമെന്ന് കരുതിയതാ. പക്ഷേ നിന്റെ ഈ ഉറക്കച്ചടവും കോട്ടുവായും കണ്ടപ്പോ നേരം വെളുക്കട്ടെ എന്ന് കരുതി. എന്നാ വിഷയം തെരിയുമാ സാന്തി? அங்கே இல்லையா? இது எங்க போச்சு?
என்னடா நீ சொன்ன? ஆஹா, திருட்டு பூச்சி, நீ அஸ்திரக்காயா? என்னடா?
பாட்டி, ஏன் பொண்டாட்டியா பாத்தியா?
என்ன
ஏன் பொண்டாட்டியா பாத்தியா?
உன் பொண்டாட்டி என்கிட்ட கேக்குறியா? பெஸ்ட் புருஷன்.
അതല്ല പാട്ടി, ഇന്നലെ എനിക്ക് വയലേഷൻ ബോർഡ് ഡ്യൂട്ടി ആയതുകൊണ്ട് ഒരുപാട് ലേറ്റ് ആയിട്ടാണ് വന്നത്. അതുകൊണ്ട് എഴുന്നേൽക്കാനും വൈകി. എഴുന്നേറ്റ് നോക്കുമ്പോ അവളെ കാണുന്നുമില്ല.
എന്നാ അവൾ ആരുടെയെങ്കിലും കൂടി ഒളിച്ചോടി പോയി കാണുമെന്ന് ഭയമാ?
ഛേ, അതൊന്നല്ല, എങ്കിൽ കാണലേ അത് താൻ കേട്ടെ.
എന്നാ വേറെ കവലയൊന്നും വേണ്ട. അവള് കൊഞ്ചം മുന്നാടി മലക്കറി സാധനങ്ങൾ വാങ്ങാൻ ചന്തക്ക് പോയിരിക്കേ. ഞാൻ പാത്തേ.
ഓ, ഞാനത് മറന്നിട്ടേ. ഇന്നലെ അവൾ എന്നോട് പറഞ്ഞതാ, മാമ വീട്ടു സാധനങ്ങൾ അങ്ങനെ തീർന്നിരിക്കുക, വാങ്ങിക്കണമെന്ന്.
ആ, ഇപ്പോഴെങ്കിലും ഓർമ്മ വന്ന?
വന്നു വന്നു
വന്നു വന്നു മുട്ടാൾ. സുന്ദരം, ഇത് ശരിയാ? സൊല്ല്, ഇത് ശരിയാ?
എന്നാ പാട്ടി?
എടാ, സാന്തിക്ക് ഇത് മാസം 3, അത് 3 അബോർഷൻ വന്ന പൊണ്ണ്. ഈ സമയത്ത് അവളെ ഇങ്ങനെ ചന്തയിലേക്ക് നടത്തിച്ചും പശുവിനെ നോക്കിച്ചും കഷ്ടപ്പെടുത്തുന്നത് ശരിയാ? അവളുടെ പ്രസവം കഴിയുന്നത് വരെയെങ്കിലും ലീവ് പറഞ്ഞ് നിനക്ക് അവളുടെ സഹായത്തിന് ഇവിടെ വന്നിരുന്നു കൂടെ? എന്നാ ലീവ് കിടക്കാതാ? എന്നടാ മുഴിച്ചു പാക്കരുത്? മുടിയാതാ?
മുടിയാത്.
എന്ന് വെച്ചാ നിനക്ക് നിന്റെ ഭാര്യയോട് സ്നേഹമില്ല, അത് തന്നെ.
പാട്ടി, ஏன் பொண்டாட்டி மேல நான் வச்சிருக்கிற பாசம் எவ்வளவு உங்களுக்கு தெரியாது. അവളെനിക്ക് താലി കെട്ടിയ പൊണ്ടാട്ടി മാത്രല്ല, കളി പറയുമ്പോ എൻ ഫ്രണ്ട്, വാശി പിടിക്കുമ്പോ എൻ മകൾ, സോറ് പോടുന്ന നേരത്ത് ഏ അമ്മ.
പിന്നെ എന്നടാ?
சொல்றேன், ശ്രീലങ്കയിൽ അഭിമാനിയായ ഒരു തമിഴന് പെണ്ണിന്റെ പേരിന് മാത്രം കാവലിരുന്നാൽ പോരാ പാട്ടി. ഏത് നിമിഷവും ശ്രീലങ്കൻ സർക്കാർ, സിംഹള തപ്പ് ഗവൺമെന്റ് നമ്മളിൽ നിന്നും പിടിച്ചെടുക്കാൻ നോക്കുന്ന നമ്മുടെ മണ്ണിന് കാവലിരിക്കണം. അനേകം തമിഴരുടെ ജീവനും ക്യാപ്റ്റൻ പ്രഭാകർ തലവരുടെ ബുദ്ധിയും വീര്യവും കൊണ്ട് നാം പടുത്തുയർത്തിയ നമ്മുടെ ഈഴം തകരാതെ കാക്കണം. തമിഴന്റെ ജീവന് നേരെ തീ തുപ്പുന്ന ലങ്കൻ സർക്കാരിന്റെ തോക്കുകൾ നിശബ്ദമാകാത്തോടത്തോളം കാലം എന്നെ പോലൊരു തമിഴന് മനസമാധാനത്തോടെ ഒന്ന് ഉറങ്ങാൻ പോലും കഴിയില്ല പാട്ടി.
Because I am a LTTE.
உலகில் பேசுது மக்களுக்காக, பிறந்து வீழ்ந்தது மண்ணுக்காக, ரத்தம் சொரிஞ்சது தமிழர்க்காகவே.
Captain Velupillai പ്രഭാകരന്റെ ബ്ലാക്ക് ടൈഗർ ഫോഴ്സിലെ കരിമ്പുലി.
பிறந்து வீழ்ந்தது மண்ணுக்காக, ரத்தம் சொரிஞ்சது தமிழர்க்காகவே.
നീ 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 சொன்னதெல்லாம் சரிதான். പക്ഷേ അതൊന്നും സ്വന്തം ഭാര്യയെ ഗൗനിക്കാൻ നടക്കാനുള്ള ന്യായീകരണമല്ല. ആദ്യമൊക്കെ LTTക്കാർ വിവാഹം ചെയ്യുന്ന ക്യാപ്റ്റൻ വേലുപ്പിള്ള പ്രഭാകർ പറഞ്ഞിരുന്നേ. പിന്നീട് തലവർ മതിമതിനെ തിരുമണം ചെയ്തതോടെ വേണമെങ്കിൽ LTTക്കാർക്കും വിവാഹമാകാമെന്ന് തിരുത്തി. അതിനർത്ഥമെന്താ? സ്വന്തം കുടുംബക്കാര്യം വരുമ്പോ LTTക്കും കുറച്ചൊക്കെ വിട്ടുവീഴ്ചയാകാമെന്നാ.
ഏയ്, തലൈവരുടെ തീരുമാനങ്ങളെ ഇങ്ങനെ ബാലിശമായി വിലയിരുത്തല്ലേ പാട്ടി. വിവാഹത്തിന് ശേഷമാണ് തലൈവർ സ്വതന്ത്ര പറവകൾ രൂപീകരിച്ചത്. സ്വതന്ത്ര പറവകളിൽ ആ അഭിമാനത്തിൽ പെൺസൈന്യത്തിൽ തലൈവരുടെ ഭാര്യയും അംഗമാണ്. ഗർഭകാലം കഴിഞ്ഞാൽ എന്റെ ശാന്തിയും സ്വതന്ത്ര പറവകൾ അംഗമാകാമെന്ന് എനിക്ക് വാക്ക് തന്നിട്ടുണ്ട്. പുറക്കെ പോണത് കുളന്തയാനാൽ ശാന്തി സുഖമായി പ്രസവിക്കും. വളർന്ന് മെയ്യും മനസ്സും ഉറയ്ക്കുമ്പോ എന്റെ കുട്ടികളും തമിഴന്റെ അഭിമാനത്തിന് വേണ്ടിയുള്ള ഈ പോരാട്ടത്തിൽ അണിചേരും.
നീ നിന്റെ കാര്യം മാത്രം சொന്നാ മതി. കൊളയങ്ങൾ എന്താവണമെന്ന് ബുദ്ധി ഇറക്കുമ്പോ അവരെ തീരുമാനിച്ചോളും.
അവരുടെ അപ്പ ഞാനാണെങ്കിൽ ഞാനും കുറെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കും.
ഒരപ്പ പെരിയൊരപ്പ.
പിന്നെ നീയാ ഞാൻ കുഴന്തകൾക്ക് അപ്പ
അല്ലടാ, ഉൻ പെരിയപ്പ. നീ അധികം പേச വേണ്ട. കെട്ടണ പൊണ്ടാട്ടിക്ക് ഹെൽപ്പ് பண்ணாത്ത മുട്ടാൾ.
മുട്ടാളുങ്ക മാമ அந்த பொண்டக்கண்ணன் சப்புதுரை சாமி.
அவரு மானண்டா, உனக்கு தான் பைத்தியம் வந்திருக்கு. போய் மருந்து சாப்பிடுற கழுதை.
நீ போய் மருந்து சாப்பிடுற கிழவி.
போடா திருட்டு மாடா.
நீ போய் மருந்து சாப்பிடு. சொரிக்கு திமிருக்கு கட்ட புத்திமாய் நல்ல புத்தி மாறுறதுக்கு தமிழ் அபிமானம் இல்லாத ஒரு கிழவி. நில்லு, நான் கொஞ்சம் கூட சொல்லித்தரேன்.
എന്നാ
സുമ്മാ പാട്ടി, പാട്ടിയെ ദേഷ്യം പിടിപ്പിക്കാൻ നിന്നെ അവർക്ക് വലിയ ഇഷ്ടം. ഈ അവസ്ഥയിൽ നിന്നെ ഞാൻ ജോലി ചെയ്യിച്ച് കഷ്ടപ്പെടുത്താന്ന് പറഞ്ഞ് എന്നെ ഒരുപാട് വഴക്ക് പറഞ്ഞു. വിട്ടുകൊടുക്കാൻ തയ്യാറല്ലാത്തത് കൊണ്ട് ഞാൻ തിരിച്ചു. അല്ല, നീ കടയിൽ പോയി സാധനങ്ങളൊന്നും വാങ്ങാതെയാണോ തിരിച്ചു വന്നത്?
സാധനങ്ങൾ വാങ്ങാൻ കടകൾ വേണ്ടേ? തുറന്നിരുന്ന കടകളെല്ലാം പെട്ടെന്ന് അടച്ചുപൂട്ടി. കർഫ്യൂ പ്രഖ്യാപിച്ചിരിക്കുകയല്ലേ. നിരത്തിലെല്ലാം ഇന്ത്യൻ പട്ടാളക്കാരാ.
നമ്മുടെ ആളുകളുടെ ഒരു കാര്യം, ഇന്ത്യൻ പട്ടാളക്കാരെ കണ്ടിട്ടാണോ അവർ കടകളടച്ചത്? LTT രഹസ്യാന്വേഷണ വിഭാഗമായ ക്യൂ ബ്രാഞ്ച് നേരത്തെ വിവരം തന്നിരുന്നു. 80,000-ത്തോളം സൈനികരടങ്ങുന്ന ഒരു ഇന്ത്യൻ പീസ് കീപ്പിംഗ് ഫോഴ്സ്, സമാധാന സേന ലങ്കയിലെത്തുന്നുവെന്ന്.
അവർ വരുന്നത് നമ്മെ സഹായിക്കാനാണ്. ഇന്ത്യയും ഇന്ത്യൻ പട്ടാളവും ഒരിക്കലും നമ്മുടെ ശത്രുക്കളല്ല. ശ്രീലങ്കൻ സർക്കാരിനെതിരെ യുദ്ധം ചെയ്യാനും ഒരു സമാന്തര ഗവൺമെന്റ് രൂപീകരിക്കാനും പണവും ആയുധവും തന്ന് നമ്മെ സഹായിച്ച രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയുടെ സൈനിക താവളങ്ങളിലാണ് നമ്മുടെ ആളുകൾക്ക് ആയുധ പരിശീലനം മുതൽ മൈൻ നിർമ്മാണം വരെ പഠിപ്പിച്ചതും. എന്നിട്ട് അവരെ കണ്ടിട്ടാണോ?
തെരിയുങ്കെ, ഇതെല്ലാം പൊതുമക്കൾക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യൻ പട്ടാളം പുറപ്പെടുവിച്ച കർഫ്യൂ വകവയ്ക്കാതെ അവർ നിരത്തിലിറങ്ങിയതും കടകൾ തുറന്നതും. അവർ നമുക്ക് നന്മ ഒന്നുമേ പണ്ണക്കൂടാതെ എന്ന് നന്മിക്കലേ. പക്ഷേ
എന്നാ സതി
അവർ നന്മ ആണെങ്കിൽ എതുക്ക് മാമ അവർ നമ്മളുടെ ആളുകളുടെ നേരെ വെടിവെച്ചത്?
വെടിവെച്ചത്?
ആമാങ്കെ, ആരൊക്കെ വെടിയേറ്റ് വീണിട്ടുണ്ട്. നിരവധി കടകളും വീടുകളും തകർത്തിട്ടുണ്ട്.
ഹേയ്, അതെപ്പടി? ഇതുവരെ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. ഇപ്പൊ എന്താ ഇങ്ങനെയൊക്കെ?
മാമ, ഇതുവരെ നടന്നതല്ല നടക്കാൻ പോകുന്നതെന്ന് എന്റെ മനസ്സ് പറയുന്നു. എന്തോ വലിയ അപകടം വരാനിരിക്കുന്നത് പോലെ.
ശാന്തി, ആ തോക്ക് തിരകൾ എടുക്ക, ഗണ്ണ് തോക്കിലെടുക്കാൻ.
മാമ, മാമ വേണ്ട, ഇപ്പൊ അങ്ങോട്ട് പോവണ്ട. ഇന്ത്യൻ പട്ടാളമാ, പോവണ്ട. അവര് പെരിയ ഫോഴ്സ്.
നമ്മൾ അവർക്ക് മേൽ പെരിയവരടി, നീ തോക്കെടുക്ക.
മാമ വേണ്ട, നമ്മുടെ കുഞ്ഞിനെങ്കിലും ഓർത്ത് വേണ്ട മാമ, ഇപ്പൊ പോവണ്ട
അപ്പോ മരിച്ചുവിട തമിഴ് മക്കളെ കുറിച്ച് ഓർക്കണ്ടേ? ഉള്ള ഒരേ ഒരു ജന്മം അന്തസ്സോടെ ജീവിച്ചു തീർക്കാനാണ് ഓരോ തമിഴനും ആഗ്രഹിക്കുന്നത്. അതിനായില്ലെങ്കിൽ അന്തസ്സോടെ ഭരിക്കാൻ തള്ളിന്നില്ല.
മാമ.
പോ.
അരേ സാലേ മദ്രാസി കുത്തേ.
ஏதாவது சொல்லுங்க மாமா, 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 ஏதாவது சொல்லுங்க, ஏதாவது சொல்லுங்க மாமா, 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 ஏதாவது சொல்லுங்க மாமா, மாமா,
ഇവൻ നിനക്ക് മാമാവാ? ഇവൻ നിന്റെ ഭർത്താവാണോ?
സാത്തി സാത്തി
மாமா, மாமா,
നീ ചത്തില്ലേ?
സാത്തി.
അവൻ പോയി. ഇനി ഞാനാ നിനക്ക് മാമൻ. കുറച്ചു നേരത്തെ കണവൻ. വാ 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 വാ.
அச்சம் தவிர் நையப்புடை மானம் போற்று ரௌத்திரம் பழகு ஆண்மை தவறே வாழ்ந்து நடவே சுடலை போற்று ஐயோ கஞ்சே.